ഹലോ പ്രിയപ്പെട്ടവരെ, വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വെറ്റില ദീപത്തെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പും ഒരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വെറ്റില ദീപത്തെക്കുറിച്ച്. പക്ഷെ ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലെയിൻഡ് വീഡിയോ ചെയ്യാമോ, എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദീപം വീട്ടിൽ വെക്കുന്നത്, അതുകൊണ്ടുള്ള നന്മകൾ എന്താണ്, കറക്റ്റ് പ്രൊസീജിയർ ഒന്ന് പറയുമെന്ന് കുറേ കമൻസിൽ കണ്ടു. ഓക്കെ, അപ്പം ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇനി എന്തിനാണ് വീട്ടിൽ വെറ്റില ദീപം വെക്കുന്നതെന്ന് നോക്കാം. പക്ഷെ അതിനു മുമ്പ് പൊതുവെ എന്തിനാണ് വീട്ടിൽ വിളക്ക് വയ്ക്കുന്നത്? നമ്മുടെ വീട്ടിലെ ഇരുളിനെ നീക്കി വെളിച്ചത്തിലേക്ക് വഴി നടത്താനായിട്ടല്ലേ. ഞാൻ വീട്ടിലെ ഇരുളെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ മനസ്സിലെ ഇരുട്ടാണ് കേട്ടോ. നമ്മുടെ അഹങ്കാരം, അഹംഭാവം എന്ന ഇരുളിനെ നീക്കി നമ്മളെ നന്മയിലേക്ക്, വെളിച്ചത്തിലേക്ക് വഴി നടത്താനായിട്ട് നമ്മുടെ പൂർവികരായിട്ട് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ് ദിവസവും വീട്ടിൽ വിളക്ക് വയ്ക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ദിവസം വിളക്ക് വയ്ക്കുന്നത് മൂലം നന്മകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, അതിൽ സംശയമില്ല. അതേപോലെ നമ്മുടെ വീട്ടിൽ വളരെ എളിമയോടുകൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാട് രീതിയാണ് വെറ്റില ദീപം. മുരുകന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഭഗവാൻ മുരുകന് വേണ്ടി മനസ്സിലെ മുരുകനെ പ്രാർത്ഥിച്ചിട്ട് വേണം. ചൊവ്വാഴ്ച ദിവസമാണ് മുരുകനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാനമായിട്ടുള്ള ദിവസം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഹോരയിൽ മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ വെറ്റില ദീപം വെക്കാനായിട്ട്. എപ്പോഴാണ് ചൊവ്വാഹോര? ചൊവ്വാഴ്ച ദിവസം രാവിലെ 6 മണി മുതൽ 7 മണി വരെ ചൊവ്വാഹോരയാണ്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ ചൊവ്വാഹോരയാണ്. രാത്രി 8 മണി മുതൽ 9 മണി വരെ ചൊവ്വാഹോരയാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിക്കും 8 മണിക്കൊക്കെ വിളക്ക് വയ്ക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. ചൊവ്വാഹോരയിൽ വിളക്ക് വെക്കേണ്ടതാണ് ഈ ഒരു വഴിപാട് രീതി. അതുകൊണ്ട് തെറ്റില്ല വിളക്ക് വെക്കാം കേട്ടോ. പിന്നെ 6 വെറ്റിലകളായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് 6 വെറ്റില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുരുകൻ്റെ 6 പടൈ വീടുകളെ സൂചിപ്പിക്കുന്നു. മയിൽ പീലി വിടർത്തിയ പോലെ ഭംഗിയിലിങ്ങനെ വെറ്റിലകൾ വെച്ചിട്ട് അതിൽ ചന്ദനം കുങ്കുമൊക്കെ വെച്ചിട്ട് കാമ്പ് നുള്ളണം. എന്തിനാണ് കാമ്പ് നുള്ളണമെന്ന് വെച്ചാൽ വെറ്റിലയിൽ മഹാലക്ഷ്മിയും കാമ്പിൽ മൂദേവിയുമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കാമ്പ് നുള്ളി ആ ചിരാതിലിട്ടിട്ട് വേണം നമ്മൾ ആ ചിരാതിലും മഞ്ഞളും ചന്ദനം കുങ്കുമൊക്കെ വെച്ചിട്ട് നമ്മളതിൽ നെയ്യ് വേണം ഒഴിക്കാനായിട്ട്. ചിരാതിന് പകരം ലക്ഷ്മി വിളക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചിലപ്പോൾ ചോദിക്കും. വേണ്ട, ചിരാത് തന്നെ ഉപയോഗിക്കുക, അതാണ് വിശേഷം. പിന്നെ നെയ്യ് അതിന് പകരം നല്ലെണ്ണയോ ലാമ്പ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഉപയോഗിക്കട്ടെ എന്ന് ചോദിക്കും. വേണ്ട കേട്ടോ, ചെയ്യരുത്, നെയ്യ് തന്നെ ഉപയോഗിക്കണം. അപ്പോഴാണ് നമുക്ക് 100% അതിൻ്റെ ഒരു ഫലം കിട്ടുള്ളൂ. വെറ്റില ദീപം നമ്മൾ വീട്ടിൽ ദിവസവുമല്ല, സോറി, എല്ലാ ചൊവ്വാഴ്ചകളും തുടർച്ചയായിട്ട് നമ്മൾ വെറ്റില ദീപം വെച്ച് വന്നു കഴിഞ്ഞാൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ വെച്ചടി വെച്ചടി കയറ്റെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതന്നെ സംഭവിക്കും. ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കൂ, ഒക്കെ കറക്റ്റായിട്ടാണ് പോകുന്നത്, എല്ലാം ഹാപ്പിയാണ്, സന്തോഷത്തോടു നടക്കുന്നു. പക്ഷെ കിട്ടുന്ന പോലെ കിട്ടിയിട്ട് പെട്ടെന്ന് കൈവിട്ടു പോകുന്നു. അതിന് കാരണം എന്താണെന്ന് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കർമ്മ വിന എന്ന് പറയും കേട്ടോ. അപ്പം ദിവസവും വിളക്ക് വയ്ക്കുന്നുണ്ട്, പക്ഷെ ഒക്കെ തടസ്സങ്ങളാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതിനെന്താ കാരണം എന്നറിയോ? ഒക്കെ നമ്മുടെ ഈ കർമ്മ വിന എന്ന് പറയും. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ ഫലം നമ്മളത് അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. അതേപോലെ തന്നെ നമ്മുടെ പൂർവികരായിട്ട് ചെയ്ത തെറ്റുകളുടെ ഫലം അതും നമ്മൾ അനുഭവിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക. നമ്മൾ ചെയ്ത തെറ്റുകളുടെ ഒരു പങ്ക് നമ്മുടെ മക്കളും അനുഭവിക്കും. അവർ കഷ്ടപ്പെടുന്നത് ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടില്ല അല്ലേ, ആഗ്രഹിക്കില്ല. അപ്പം അതുകൊണ്ട് ആരോ എവിടെയോ പറഞ്ഞു കേട്ട ഒന്നാണ്, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഒരിക്കലും സന്തോഷപ്പെട്ടില്ലെങ്കിലും അസൂയപ്പെടാതിരിക്കുക. പകരം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. നമ്മളെക്കുറിച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ. ഈശ്വര വിശ്വാസവും അതേപോലെ തന്നെ ഭഗവാന് വിളക്ക് വയ്ക്കുമ്പോൾ മുരുകന്റെ എന്തെങ്കിലുമൊക്കെ ഒരു മന്ത്രങ്ങളോ അല്ലെങ്കിൽ കന്ദഷഷ്ഠി കവചം അറിയുമെങ്കിൽ അത് പാരായണം ചെയ്തോളൂ, വളരെ നല്ലതാണ്. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, റേഡിയോയിലോ ഫോണിലോ ടിവിയിലോ ഇട്ടാലും മതി, വളരെ വളരെ നല്ലതാണ്. ഈ പൂജയ്ക്ക് ശേഷം വെറ്റില എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. തുളസി ചെടിയിലോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റ് ചെടികൾക്കോ വളമായിട്ട് ഇടാൻ പറ്റും, കുഴപ്പമില്ല. ചിരാത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും, കഴുകി വെച്ചോളൂ, അടുത്ത ചൊവ്വാഴ്ച ഉപയോഗിക്കും. പൂക്കൾ എന്താ ചെയ്യാൻ ചോദിക്കും, ചെടികൾക്ക് ഇടാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ സാമ്പ്രാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചെടികൾക്ക് ഇട്ടോളൂ. പിന്നെന്താണ്, എപ്പോഴാണ്? രാവിലെ 6 മണി മുതൽ 7 മണി വരെ ചൊവ്വാഹോരയുണ്ട്. പിന്നെ 1 to 2, 8 to 9 ചൊവ്വാഹോരയിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിലും ചെയ്യാം കേട്ടോ, അതിവിശേഷമാണ്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പറ്റില്ല, അത്രയും നേരത്തെ എഴുന്നേൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, രാവിലെ 6 മണിക്ക് ചെയ്തോളൂ. 6 to 7 ചൊവ്വാഹോരയല്ല, ആ സമയത്ത് ചെയ്തോളൂ. അപ്പോഴും പറ്റില്ല എന്നുണ്ടെങ്കിൽ 1 മണിക്ക് ചെയ്യൂ. അപ്പോഴും പറ്റില്ല എന്നുണ്ടെങ്കിൽ രാത്രി ചെയ്യൂ. ഇനി രാത്രി ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയമായിട്ട് വരരുത്, ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വിശ്വാസപൂർവ്വം ചെയ്തോളൂ. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഓം ശരവണഭവ.